അതായത് അസമത്വം ഇന്ത്യയിൽ വർദ്ധിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം മോഡി സർക്കാരിൻ്റെ നടപടികളെ തള്ളിക്കളയാൻ ഞാൻ തയ്യാറല്ല. ഈ കാര്യത്തിൽ പക്ഷേ കൂടുതൽ പുനർവിതരണ ഉന്മുഖമായ ഒരു സാമ്പത്തിക നയം സ്വീകരിക്കേണ്ടതുണ്ടായിരുന്നു. അക്കാര്യത്തിൽ മോഡിക്ക് കുറേയൊക്കെ പരാജയമുണ്ടായിട്ടുണ്ട്. അത് തീർച്ചയായും അടുത്ത ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം ജൂൺ നാലിന് നാം നാം എല്ലാം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പൊതുവെ പറഞ്ഞു വരുന്ന ഒരു കാര്യം, മോഡി തന്നെ തിരിച്ചു വരും. അതെന്തോ ഒരു വലിയ പ്രതിസന്ധിയായിട്ടാണ് നമ്മുടെ സമൂഹത്തിലെ ബുദ്ധിജീവികളും അതുപോലെ തന്നെ സാഹിത്യകാരന്മാരുമൊക്കെ കാണുന്നത്. ഞാനിതിനെ സംബന്ധിച്ച് എൻ്റേതായ ചില വീക്ഷണങ്ങൾ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മോഡി ഭരണം മൂലം ഇന്ത്യയിൽ ഭയങ്കരമായ ദാരിദ്ര്യം ഉണ്ടായി, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ താഴോട്ട് പോയി തുടങ്ങിയുള്ള വാദങ്ങൾ യഥാർത്ഥത്തിൽ വസ്തുതകൾ പിന്തുണയ്ക്കുന്നതല്ല ഈ വാദങ്ങൾ. അടുത്ത കാലത്ത് ഗാർഹിക ഉപഭോഗത്തെ സംബന്ധിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സർവേ കാണിക്കുന്നത് ദാരിദ്ര്യത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിനെ അപേക്ഷിച്ച് കാര്യമായി കുറവുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഇത് തന്നെയാണ് ഐക്യരാഷ്ട്രസഭയും കണ്ടെത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ ദാരിദ്ര്യം യഥാർത്ഥത്തിൽ ഈ മോഡി വർഷങ്ങളിൽ കോവിഡ് പോലുള്ള, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ രൂപയുടെ ഈ രണ്ടായിരം രൂപ ആയിരം രൂപ നോട്ടുകളുടെ പിൻവലിക്കൽ, നോട്ട് പിൻവലിക്കൽ പോലുള്ള നടപടികൾ ഉണ്ടായിട്ട് പോലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ യഥാർത്ഥത്തിൽ വളരുക തന്നെയാണ് ചെയ്തത്. ശരിയാണ്, നമ്മുടെ ഇടയിലെ എന്താണ് അസമത്വം കുറെ വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അസമത്വം വർദ്ധിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് മാത്രം മോഡി സർക്കാർ പിന്തുടരുന്ന സാമ്പത്തിക നടപടികളെ പൂർണ്ണമായും തള്ളിക്കളയാൻ ഞാൻ ആളല്ല. യഥാർത്ഥത്തിൽ കുറെ കൂടെ പുനർവിതരണ ആത്മകമായ ഒരു സാമ്പത്തിക നയം സ്വീകരിക്കേണ്ടതുണ്ട്. അതായത് അസമത്വം ഇന്ത്യയിൽ വർദ്ധിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം മോഡി സർക്കാരിൻ്റെ നടപടികളെ തള്ളിക്കളയാൻ ഞാൻ തയ്യാറല്ല. കാരണം എൻ എസ് എസിൻ്റെ നാഷണൽ സാമ്പിൾ സർവേയുടെ ഏറ്റവും പുതിയ ഡേറ്റ അതാണ് കാണിക്കുന്നത്. ദാരിദ്ര്യം കുറഞ്ഞിട്ടുണ്ട്. ഈ ദാരിദ്ര്യം കുറഞ്ഞതോടൊപ്പം അസമത്വവും വർദ്ധിച്ചിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു വരുന്ന ഒരു കാര്യമുണ്ട്, അദാനി, അദ്വാനി, അദാനി അതല്ല അംബാനി തുടങ്ങിയവരാണ് പണക്കാരാകുന്നത് എന്ന്. ഈ വാദത്തിൻ്റെ പിന്നിൽ ഉള്ള സാമ്പത്തിക ശാസ്ത്ര യുക്തി എനിക്കത്ര മനസ്സിലാകുന്നില്ല. അദാനിയും അംബാനിയും അവര് വ്യവസായങ്ങൾ നടത്തുന്നത് മൂലം തൊഴിലുകൾ കൊടുക്കുന്നു, വരുമാനം നികുതി കൊടുക്കുന്നു. ആ രീതിയിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥ വളരുകയാണ്. ആ വളർച്ചയുടെ ഫലം നമ്മുടെ സാധാരണ ജനങ്ങളിൽ എത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ പക്ഷേ കൂടുതൽ പുനർവിതരണ ഉന്മുഖമായ ഒരു സാമ്പത്തിക നയം സ്വീകരിക്കേണ്ടതുണ്ടായിരുന്നു. അക്കാര്യത്തിൽ മോഡിക്ക് കുറേയൊക്കെ പരാജയമുണ്ടായിട്ടുണ്ട്. അത് തീർച്ചയായും അടുത്ത ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്യും. എന്നതുകൊണ്ട് മാത്രം ശ്രീ മോദി അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യത്തിൽ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ വോട്ട് കൊണ്ട് വടക്കേ ഇന്ത്യയിലെ പാർലമെന്റ് മണ്ഡലങ്ങളിൽ നിന്ന് മോഡിക്ക് കൂടുതൽ ഭൂരിപക്ഷം ലഭിക്കും. നേരെ മറിച്ച് നമ്മുടെ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ആ എൻ ഡി എക്ക് കാര്യമായ നേട്ടം ഒരുപക്ഷെ ഉണ്ടായി ഉണ്ടാകണമെന്നില്ല. എങ്കിൽ പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ മോഡിക്ക് ഒരുപക്ഷെ എൻ ഡി എക്ക് ഭൂരിപക്ഷം കുറയാനാണ് സാധ്യത. ഒരു മന്ത്രി എങ്കിലും ഒരു മന്ത്രിസഭ ഉണ്ടാക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം എൻ ഡി എക്ക് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ മോഡി സർക്കാർ വരുന്നത് മൂലം ഒരു കുറഞ്ഞ ഭൂരിപക്ഷത്തോടു കൂടി മോഡി സർക്കാർ അധികാരത്തിൽ ഏറുന്നത് മൂലം ചില പ്രയോജനങ്ങളുണ്ട്.
വരുന്നു. ആ, ഞാൻ ഇത്തിരി കഴിഞ്ഞിട്ട്.
അതിതാണ് ഇന്ത്യയിലെ ജനങ്ങൾ, ജനകോടികൾ അദ്ദേഹത്തിന് ഒരു അംഗീകാരം കൊടുക്കുന്നു, അതോടൊപ്പം ഒരു മുന്നറിയിപ്പും കൊടുക്കുന്നു.